പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായി. കുട്ടികളുമായി ഒരിക്കൽ ഞങ്ങൾ പറശ്ശിനിക്കടവിൽ പോയിരുന്നു. മോന് 5 വയസ്സും മോൾക്ക് 1, 1/2 വയസ്സുമായിരുന്നു. നടയിൽ എത്തി ഞങ്ങൾ കണ്ണുകളടച്ചു പ്രാർത്ഥിച്ചു. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ മക്കൾ രണ്ട് പേരുടെയും നെറ്റിയിൽ ചന്ദനം തൊട്ടിരിക്കുന്നു. മോൾ എന്റെ കയ്യിൽ ആയിരുന്നു. ആരാണ് ചന്ദനം തൊട്ട് കൊടുത്തത് എന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞാനും ഭർത്താവും കുട്ടികളും അല്ലാതെ ഞങ്ങളുടെ കൂടെ ആരും വന്നിട്ടുമില്ല. ഇതിൽ ഉള്ള വലിയ ഒരു അത്ഭുതം എന്തെന്നാൽ പറശ്ശിനി അമ്പലത്തിൽ ചന്ദനം പ്രസാദം ആയി കിട്ടാറില്ല എന്നാണ് അറിവ്. ഭസ്മമാണ് തരാറുള്ളത്. അങ്ങനെയുള്ള നടയിൽ നിന്ന് ഞങ്ങളുടെ മക്കളുടെ നെറ്റിയിൽ മാത്രം ചന്ദനം കണ്ടപ്പോൾ അത്ഭുതം തോന്നി. വിളിപ്പുറത്താണ് മുത്തപ്പൻ. അനുഭവം ആണ്.